പൊതുജനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ദോഷകരമായ രീതിയിൽ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നുമുള്ള ബൈപ്പാസിൽ നഗരസഭ ഓട്ടോ സ്റ്റാൻഡ് അനുവദിച്ച നടപടി പിൻവലിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടു. ഇതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതിയും നൽകി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുളിയന്മല റോഡിലേക്കുള്ള ബൈപ്പാസിലാണ് കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതൽ പുതിയ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് അനുവദിച്ചത്. കച്ചവട സ്ഥാപനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതോടൊപ്പം പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും തടയുന്ന തരത്തിലാണ് ഓട്ടോ സ്റ്റാൻഡ് ആരംഭിച്ചിരിക്കുന്നതെന്നാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ ആരോപണം. കട്ടപ്പന നഗരസഭ D Y S P, traffic police station, traffic regulatory committee എന്നിവിടങ്ങളിലാണ് സമിതി പരാതി നൽകിയിരിക്കുന്നത്.
ഈ റെഗുലേറ്ററി കമ്മിറ്റിയിൽ വ്യാപാര സമൂഹത്തെ, വ്യാപാരി നേതാക്കളെയോ മറ്റ് ആ, ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെ പോലും അറിയിക്കാതെ അവർ ഒരു സ്ഥാപിത താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അനധികൃത ഓട്ടോ സ്റ്റാൻഡ് അവിടെ കൊടുക്കുകയും അത് പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും വളരെ ദോഷകരമായിട്ട് ബാ- ബാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. അതിന് ഞങ്ങൾ ഇപ്പോൾ കട്ടപ്പന ചെയർ മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കട്ടപ്പന ഡി വൈ എസ് പിക്കും ട്രാഫിക് യൂണിറ്റിനും ആ, പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് നടപടികൾ സ്വീകരിക്കുമെന്ന് കട്ടപ്പന ഡി വൈ എസ് പി അറിയിച്ചിട്ടുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും അതിന് വേണ്ട നടപടികൾ ഉണ്ടാകണമെന്ന് കേരള വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുന്നു.
നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്താണ് സ്റ്റാൻഡിന് അനുമതി നൽകിയതെന്നും ആക്ഷേപമുണ്ട്. വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങളെ ഉൾപ്പെടെ പലരെയും അറിയിക്കാതെയാണ് കഴിഞ്ഞ ദിവസം ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തതെന്നും നേതാക്കൾ പറഞ്ഞു. വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബിന്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങളാണ് പരാതി നൽകിയത്. വിഷയത്തിൽ നടപടിയെടുക്കാത്ത പക്ഷം നഗരസഭാ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്നും നേതൃത്വം അറിയിച്ചു.